കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
Desamangalam ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബജറ്റ് ബഹിഷ്കരിച്ച് UDF. കരട് ബജറ്റിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ച നിർദ്ദേശങ്ങൾ പൂർണ്ണമായും തള്ളിയ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകാധിപത്യ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷ അംഗങ്ങൾ ബജറ്റ് ബഹിഷ്കരിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം! ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം! ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം! ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം! ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം! ലൈഫ് ഭവന പദ്ധതിക്ക്, ലൈഫ് ഭവന പദ്ധതിക്ക്.
ലൈഫ് ഭവന പദ്ധതി 2018 മുതൽ ജനറൽ വിഭാഗത്തിലെ അപേക്ഷകൾ കാത്തുനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ബജറ്റിൽ ആവശ്യമായ തുക വകയിരുത്താത്തതിലും യുവജനങ്ങൾക്കും സ്ത്രീകൾക്കും ബജറ്റിൽ ആവശ്യമായ പദ്ധതി വിഹിതം വകയിരുത്താത്തതിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ബജറ്റ് ബഹിഷ്കരിച്ചത്.
2024-25 സാമ്പത്തിക വർഷത്തിലെ പഞ്ചായത്തിൻ്റെ ബഡ്ജറ്റായിരുന്നു ഇന്നിവിടെ വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് അവതരിപ്പിച്ചത്. അതിൻ്റെ ആദ്യ കരട് ബഡ്ജറ്റിൽ ഞങ്ങൾ ദേശമംഗലത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നാല് അഞ്ചോ നിർദ്ദേശങ്ങൾ ആ കരട് ബഡ്ജറ്റിൽ ഞങ്ങൾ മുമ്പോട്ട് വെച്ചു. ആ നാലോ അഞ്ചോ നിർദ്ദേശങ്ങൾ വെച്ചത് ഇവിടെ 2018 മുതൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഭൂരഹിതരായി ഭൂമിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഒരു ഭാഗത്തും വീടിന് വേണ്ടി കാത്തിരിക്കുന്നവർ മറുഭാഗത്തും, ഇങ്ങനെ രണ്ട് ലിസ്റ്റ് ഒരു നിൽക്കുമ്പോഴാണ് 2020-ലും പുതിയ ലിസ്റ്റ് അംഗീകരിച്ചിരിക്കുന്നത്. ഇതിനാവശ്യമായ തുക പഞ്ചായത്തിൻ്റെ ബഡ്ജറ്റിൽ 2024 സാമ്പത്തിക വർഷ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കണം എന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉന്നയിച്ചത്. അങ്ങനെ അതുപോലെ ഇവിടുത്തെ പൊതുമശാനം, അതിനുവേണ്ടി ഫണ്ട് അനുവദിക്കണമെന്നും ഞങ്ങൾ ഉന്നയിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ കൂടി അത് ഞങ്ങൾ മുമ്പോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഒരു രാഷ്ട്രീയ ലക്ഷ്യം നോക്കാതെ, ഒന്നും നോക്കാതെ ഏകാധിപത്യമായി പ്രസിഡന്റ് ഞങ്ങളുടെ അഭിപ്രായമൊക്കെ തള്ളുകയാണ് ഉണ്ടായി.
കരട് ബജറ്റിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ച നിർദ്ദേശങ്ങൾ പൂർണ്ണമായും തള്ളിയ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകാധിപത്യ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷാംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. 2018-ൽ ലൈഫ് ഭവന പദ്ധതിയിൽ 75 പേരോളം സ്ഥലം വാങ്ങുന്നതിനും 2020-ൽ 500-ൽ പരം അപേക്ഷകർ വീട് ലഭിക്കുന്നതിനുമായുള്ള അപേക്ഷകർ നിൽക്കെ ബജറ്റിൽ വെച്ച തുക അപര്യാപ്തമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് PS Lakshmanan, മെമ്പർമാരായ PI Shanavas, PM Abdul Salam, Ibrahim, Naseera, Shameera, സന്ധ്യ എന്നിവർ പങ്കെടുത്തു.
25 ബഡ്ജറ്റ് എന്ന് പറയുന്നത് തീർത്തും നിരാശാജനകവും സാധാരണക്കാർക്ക്, desamangalam ഗ്രാമപഞ്ചായത്തിൽ ജീവിക്കുന്ന സാധാരണക്കാർക്ക് യാതൊരു തരത്തിലും പ്രയോജനപ്പെടാത്ത ഒന്നുമാണ്. പ്രത്യേകിച്ച് ലൈഫ് ഭവന പദ്ധതിയിൽ നൂറുകണക്കിന് അപേക്ഷകർ ക്യൂ നിൽക്കുകയാണ്. പ്രധാനമായും സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൃത്യമായിട്ട് ഈ ലൈഫ് ഭവന പദ്ധതിക്ക് ഒരു മാർഗരേഖ നിശ്ചയിക്കാതെ, കൃത്യമായി ഫണ്ടുകൾ അനുവദിക്കാതെ ഒരു വശത്ത് അത് മുഴുവൻ താറുമാറായി കിടക്കുകയാണ്. 2018-ന് മുൻപുള്ള ഭരണസമിതി ഏകദേശം 2 കോടിയോളം രൂപ ജനറൽ കാറ്റഗറിയിൽ സ്ഥലമെടുക്കാൻ വേണ്ടി ഫണ്ട് വിനിയോഗിച്ച് വകയിരുത്തിയിരുന്നു. അത് വിനിയോഗിക്കപ്പെട്ടു. എന്നാൽ 2018 ശേഷം കഴിഞ്ഞ 3 വർഷമായി ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു കുട്ടിക്ക് പോലും, ഒരു ഭവനത്തിന് പോലും സ്ഥലമെടുക്കാനുള്ള കാശോ അതിനുള്ള സംവിധാനങ്ങളോ ഒരു ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് കരട് ബഡ്ജറ്റ് ചർച്ചയിൽ വളരെ കൃത്യമായി കൊണ്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ ഉന്നയിക്കുകയും അത് ശക്തമായിട്ടൊരു ആവശ്യമായിട്ട് ഉന്നയിക്കുകയും അത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് നിരന്തരമായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ തീർത്തും ഏകാധിപത്യമായി ഈ ബഡ്ജറ്റിൽ നിന്ന് നിൽക്കുന്ന അതുപോലെ തന്നെ മുന്നോട്ട് പോകാനുള്ള ഈ നീക്കത്തിനെതിരെ സാധാരണക്കാർക്ക്, അത് പ്രത്യേകിച്ച് ജനറൽ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വർഷങ്ങളായിട്ട് ക്യൂ നിൽക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിക്കുന്നതിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്.
VCV news, Desamangalam.